Very very good morning dear students. അപ്പൊ നമ്മുടെ LDC exam ഒക്കെ കഴിഞ്ഞു. അപ്പൊ LGSന്റെ ഒരു സ്റ്റെപ്പുകളൊക്കെ തുടങ്ങി. LGS എന്തായാലും ഒരു ഈ മാസം തന്നെ രണ്ട് സ്റ്റേജുകളും കൂടെ നടക്കാനായിട്ടുണ്ട്. അപ്പം ഈ മന്തിൽ ഇനി രണ്ട് സ്റ്റേജുകൾ, എനിക്ക് തോന്നുന്നു 23-നും അതുപോലെ 30-നും LGSന്റെ എക്സാം ഉണ്ട്. അപ്പൊ ഈ LDCയുടെ എക്സാം കഴിഞ്ഞു. ഒരു ഘട്ടത്തിൽ പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന കുറച്ച്, അതായത് കുറെ എക്സാമിനായിട്ട് സീരിയസ് ആയിട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത ഉദ്യോഗാർത്ഥികൾ അത്യാവശ്യം ടെൻഷനിലൊക്കെയാണ്. കാരണം എന്നത്തേക്ക് ഇനിയും സാധ്യതാ ലിസ്റ്റ് അതുപോലെ റാങ്ക് ലിസ്റ്റ് വരും, കട്ട് ഓഫ് എത്രയാണ്. അപ്പൊ ഈ ഒരു കാര്യങ്ങളെയൊക്കെ സംബന്ധിച്ച് നമ്മുടെ kerala psc latest ആയിട്ട് കുറച്ച് ഇൻഫർമേഷൻ നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Welcome to Adda247 Malayalam channel. ഞാൻ സജിത. അപ്പൊ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ psc അറിയിച്ചിരിക്കുന്നത് ഫസ്റ്റ് വൺ, ഈ ഒരു എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ LDC എന്ന് പറയുന്ന നോട്ടിഫിക്കേഷൻ 10th level notification ആയിരുന്നു. അപ്പൊ ആ ഒരു സമയത്ത് ഈ ഒരു പരീക്ഷയ്ക്ക് അപേക്ഷ നൽകിയത് 12,95,446 ഉദ്യോഗാർത്ഥികൾ അപേക്ഷ നൽകിയ ഒരു എക്സാം ആയിരുന്നു. ഓർമ്മയുണ്ടല്ലോ, നവംബർ ഡിസംബർ മാസത്തിലാണ് നോട്ടിഫിക്കേഷൻ വന്നത് കഴിഞ്ഞ വർഷം. ഈ നവംബർ ഡിസംബർ എന്ന് പറയുന്നത് മിക്കവാറും അത്യാവശ്യം kerala psc സംബന്ധിച്ചിടത്തോളം കുറച്ച് പെൻഡിങ്ങിലൊക്കെ വെക്കുന്ന നോട്ടിഫിക്കേഷൻസ്, പിന്നെ നമ്മുടെ യൂണിഫോം റാങ്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്ന സമയമാണ്. ആ സമയത്താണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്. നമ്മൾ 12,95,446 പേര് അപേക്ഷ നൽകിയപ്പോൾ 9,62,447 പേര് മാത്രമേ കൺഫർമേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ ഈ ഒരു പരീക്ഷയ്ക്ക്. പരീക്ഷ എഴുതിയവരുടെ എണ്ണം നോക്കിക്കേ, 6,61,466 പേര് പരീക്ഷ എഴുതി. അപ്പൊ നോക്കിക്കോണം, ഇത്രയും പേര് കൺഫർമേഷൻ കൊടുത്തിട്ട് എക്സാം എഴുതാതിരുന്നവരാണ്. kerala psc ഇടയ്ക്കൊക്കെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കൺഫർമേഷൻ കൊടുത്തിട്ട് എക്സാം എഴുതിയില്ലെങ്കിൽ നമ്മുടെ പ്രൊഫൈലും അത് ബ്ലോക്ക് ആവുമെന്നൊക്കെ. പക്ഷെ ഇങ്ങനെയൊക്കെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അധികം താമസിക്കാതെ അത് ഇംപ്ലിമെന്റ് ആയി പോകും. കാരണം ഇത്രയും ഉദ്യോഗാർത്ഥികളാണ് പരീക്ഷ എഴുതാതിരുന്നത്. അപ്പൊ സോ മക്കളെ, നിങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ എക്സാം സ്കിപ്പ് ആക്കരുത്. മാക്സിമം ഒരു രണ്ടെണ്ണം ഒക്കെ അങ്ങനെ പോട്ടെ, അതിനപ്പുറത്തേക്ക് പോകരുത്. കാരണം psc ഇതൊക്കെ കാണുമ്പോൾ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് എടുക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. Yes Sudheesh. Next one, ഇത്രയും ഘട്ടങ്ങളിൽ kerala psc ഇതിനകത്തിലെ 41 ചോദ്യങ്ങളാണ് ഒഴിവാക്കിയേക്കുന്നത്. അപ്പൊ തന്നെ അത് കട്ട് ഓഫിനെ നല്ല രീതിയിൽ ബാധിക്കും. ചില ജില്ലകളിലൊക്കെ മലപ്പുറം അതുപോലെ കൊല്ലം ആ ഒരു ഫേസിലൊക്കെ നടന്ന അത്യാവശ്യം നല്ല കട്ടി ക്വസ്റ്റ്യൻസ് തന്നെയായിരുന്നു. അപ്പൊ ഇത് മൊത്തത്തിൽ ഏകദേശം 41 ചോദ്യങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. 10 ചോദ്യങ്ങൾക്ക് പ്രാഥമിക ഉത്തര സൂചികയിൽ നൽകിയ ഉത്തരം തിരുത്തിയിട്ടുമുണ്ട്. അപ്പൊ 41 ചോദ്യങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. 10 എണ്ണത്തിലെ നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീയും ഒറിജിനൽ ആൻസർ കീയും തമ്മിൽ വ്യത്യാസം ഉണ്ടെന്നും പറയുന്നു. ഇനി നമ്മൾ നെക്സ്റ്റ് കാത്തിരുന്ന സാധനം തന്നെയാണ് സാധ്യതാ ലിസ്റ്റ് മാർച്ചിൽ വരുമെന്ന് പറയുന്നു, റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റിൽ വരുമെന്നുമാണ് kerala psc അറിയിച്ചിരിക്കുന്നത്. അതായത് റാങ്ക് ലിസ്റ്റ് മാർച്ചിൽ ഉണ്ടാവും, സോറി സാധ്യതാ ലിസ്റ്റ് മാർച്ചിൽ വരും, നിങ്ങളൊക്കെ കാത്തിരിക്കുന്ന റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റിൽ ഉണ്ടാവും.
യെസ്, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് LDC എക്സാമുമായി ബന്ധപ്പെട്ട് അറിയാനായിട്ട് കഴിഞ്ഞത്. സോ ഇപ്പൊ നിങ്ങൾ കുറച്ച് ഉദ്യോഗാർത്ഥികൾ നല്ല ടെൻഷൻ ആയിട്ടുണ്ട്, കാത്തിരിക്കുക. അതായത് മാർച്ചോട് കൂടി ഇപ്പൊ psc അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഫാസ്റ്റ് ആയിട്ട് തന്നെയാണ് നടത്തുന്നത്. അപ്പൊ പ്രൊസീജിയേഴ്സ് ഒക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ കാത്തിരിക്കുക. പിന്നെ നിങ്ങൾ ഈ ചില ജില്ലകളിലൊക്കെ എക്സാം കുറച്ച് ഈസി ആയിരുന്നു. അപ്പൊ അവർ വിചാരിക്കും കട്ട് ഓഫ് വളരെ കൂടുതലായിരിക്കും, ഞങ്ങൾക്ക് കിട്ടില്ല എന്നൊക്കെ വിചാരിക്കും. പിന്നെ പലയിടത്തെയും ആ ഒരു കട്ട് ഓഫ് പ്രഡിക്ഷൻ ഇതൊക്കെ നിങ്ങളെ നെഗറ്റീവായിട്ട് ചിലപ്പോൾ ബാധിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ പോസിറ്റീവായിട്ട്. നിങ്ങൾ എന്തായാലും ഒരുപാടൊന്നും പ്രതീക്ഷയും വേണ്ട, സെയിം ടൈം നെഗറ്റീവായിട്ട് വിചാരിക്കേണ്ട. Kerala PSCയുടെ കയ്യിലാണ്. കാരണം ഇത്രയധികം ക്വസ്റ്റ്യൻസ് മാറ്റം വരുമ്പോഴൊക്കെ അത് ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫിനെയൊക്കെ അഫക്ട് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് കാത്തിരിക്കാം എന്താണ് PSCയുടെ ഡിസിഷൻ എന്നുള്ളത്. അതായത് എല്ലാ സ്ഥലത്തെയും റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റ് മാസത്തിൽ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് സുബിൻ. അതായത് സാധ്യതാ ലിസ്റ്റ് മാർച്ചിൽ വരുമ്പോ നമുക്ക് പ്രൊഫൈൽ ഏപ്രിലൊക്കെ മുതലൊക്കെ തന്നെ ഏകദേശം മെസ്സേജുകൾ വരാൻ തുടങ്ങും. ലിസ്റ്റ് വരുന്നത് ഓഗസ്റ്റിലായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. അത് എല്ലാ ജില്ലകളും അങ്ങനെയൊക്കെ തന്നെ അടുപ്പിച്ചടുപ്പിച്ചൊക്കെ തന്നെ ആയിരിക്കും, ഒരുമിച്ച് വരത്തില്ല. ഓരോ ജില്ലകൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ഇപ്പൊ നമുക്ക് LP UPയുടെ നോട്ടിഫിക്കേഷൻ വന്നില്ലേ, അതുപോലെ തന്നെ LP UPയുടെ നോട്ടിഫിക്കേഷൻ വന്നില്ലേ, ആ ഒരു രീതിയിൽ ആയിരിക്കും കാര്യങ്ങൾ പോകുന്നത്. LP UP വന്ന സമയത്ത് കണ്ടില്ലേ, ഇപ്പൊ ലാസ്റ്റ് ആണ് ഇടുക്കി ചില ജില്ലകളൊക്കെ വന്നത്. അപ്പൊ അതേപോലെ ഒരുപാട് വ്യത്യാസം ജില്ലകൾ തമ്മിൽ വരത്തില്ല. ഏകദേശം ഒരു 10ഓ 15ഓ ദിവസത്തെ വ്യത്യാസത്തിൽ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് ആദ്യം നമ്മുടെ പ്രൊഫൈലിൽ മെസ്സേജ് വരുമായിരിക്കും ചെയ്യുന്നത്, പിന്നീടായിരിക്കും റാങ്ക് ലിസ്റ്റും ബാക്കി കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നന്നായിട്ട് തന്നെ നന്നായിട്ടൊക്കെ പഠിച്ചു. ഇപ്പൊ പഠിച്ചവര് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് വിശ്വാസമുണ്ട്, ഓക്കെയാണ്. പക്ഷേ റാങ്ക് ലിസ്റ്റ് വരുന്നിടം വരെ പഠനം നിർത്തരുത്. അടുത്ത നിങ്ങളുടെ മുന്നിലുള്ള എക്സാമുകൾ ഏതൊക്കെയാണോ, സെക്രട്ടേറിയറ്റ് OA ഉണ്ട്, അതേപോലെ തന്നെ നമ്മുടെ Kerala PSC November December മാസത്തോടെ കുറച്ച് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരുന്നുണ്ട്. ഞാൻ വരും ദിവസങ്ങളിൽ അത് നിങ്ങളെ കാണിച്ചു തരാം. അതായത് അതിനകത്തിൽ ഡിഗ്രി തലത്തിലുള്ള നോട്ടിഫിക്കേഷൻ ഉണ്ട്, അതുപോലെ +2 തലത്തിലുള്ള നോട്ടിഫിക്കേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ടും പഠനം മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്ക് നാളത്തെ ഒരു വീഡിയോയിൽ നമുക്കത് ചെയ്യാം. +2 തലത്തിൽ ഇപ്പൊ നവംബർ ഡിസംബർ മാസങ്ങളിൽ മോസ്റ്റ്ലി അത്യാവശ്യം നോട്ടിഫിക്കേഷൻ വരുന്ന സമയമാണ്. അതുപോലെ ഡിഗ്രിയിലാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, സബ് ഇൻസ്പെക്ടറുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം ഈ ഡിസംബറിൽ. അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, അങ്ങനെ കുറച്ച് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. സോ നല്ല രീതിയിൽ അതുപോലെ യൂണിഫോം പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. നല്ല രീതിയിൽ പഠനം മുന്നോട്ട് പോവുക. ഇതുപോലൊക്കെയുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള LDC apply ചെയ്തപ്പോൾ കാറ്റഗറിയാണ് കൊടുത്തത്, സർട്ടിഫിക്കറ്റ് കിട്ടില്ലായിരുന്നു. ബട്ട് എക്സാമിന് മുമ്പ് പ്രൊഫൈൽ ആഡ് ചെയ്തു, റിസൾട്ട് ഇല്ല, കുഴപ്പമുണ്ടാവില്ല കേട്ടോ. ഏതാണ് ഇനിയിപ്പം സർട്ടിഫിക്കറ്റ് സാധ്യതാ ലിസ്റ്റ് മീൻസ് ഇതിനകത്ത് ഉൾപ്പെട്ടവരുടെ ഇതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. റാങ്ക് ലിസ്റ്റ് പിന്നീടാണ് കറക്റ്റ് റാങ്ക് ലിസ്റ്റ് പിന്നീട് വരത്തുള്ളൂ. അതായത് കട്ട് ഓഫ് പ്രെഡിക്റ്റ് ചെയ്തിട്ട് ആ കട്ട് ഓഫിലുള്ള ആളുകളെ മൊത്തം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ ട്രിവാൻഡ്രത്തിന്റെ കട്ട് ഓഫ് എക്സാമ്പിൾ ആണ് കേട്ടോ. ഇപ്പൊ 70 ആണ്, 70 ആണ് ട്രിവാൻഡ്രത്തിന്റെ, അല്ലെ 70, ഞാൻ 70.12 അല്ലെ 70 കട്ട് ഓഫ് എങ്കിൽ ആ കട്ട് ഓഫിന് മുകളിലുള്ള ഉദ്യോഗാർത്ഥികളെല്ലാം തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവും. പക്ഷെ ആസ് പെർ നമുക്ക് ഒഴിവുകൾ അനുസരിച്ചിട്ട് ആയിരിക്കും വിളിക്കുന്നത്. അപ്പൊ ചിലപ്പം 85 ഉള്ള ആളാണ് ഒന്നാം റാങ്കിലെങ്കിൽ ആദ്യം അവരെ വിളിച്ചു പോകും. മനസ്സിലായോ വ്യത്യാസം?
ഫയർമാൻ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അല്ല സന്ദീപ്, യൂണിഫോം പോസ്റ്റുകളൊക്കെ തന്നെ ഈ വർഷം അവസാനത്തോടെ നവംബർ ഡിസംബർ മാസങ്ങളിലോട് വരാൻ സാധ്യതയുണ്ട്. നമുക്കിപ്പോ ഫയർമാന്റെ നമ്മൾ അടുത്തൊരു ഉച്ചയ്ക്ക് ഞാനൊരു യൂട്യൂബ് ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിൽ 2-3 നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. പോലീസ് ഡ്രൈവറുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഉടനെ വരുമെന്ന് കഴിഞ്ഞ ദിവസത്തെ psc യോഗത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് NCA notifications വന്നിട്ടുണ്ട് ഫയർമാന്റെ ഒക്കെ. ഓക്കെ, ഉണ്ടാവാൻ സാധ്യതയുണ്ടാക്കിയില്ല. അതിനകത്തിൽ എനിക്ക് തോന്നുന്നതായിട്ടോ kerala psc എന്നും പറഞ്ഞിട്ടില്ല. നവംബർ ഡിസംബറോട് കൂടി വരാൻ സാധ്യതയുള്ള നോട്ടിഫിക്കേഷൻ ആണ് sub inspector, excise inspector, secretariat അസിസ്റ്റന്റും ഒക്കെ. മേ ബി അതെല്ലാം കൂടെ ചേർത്തിട്ട് ഒരൊറ്റ പ്രിലിംസ് ആയിരിക്കും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഓൾറെഡി നോട്ടിഫിക്കേഷൻ ഉണ്ടെന്ന് kerala psc അറിയിച്ചതാണല്ലോ. അപ്പൊ ഇത് അതിന്റെ കൂടെ തന്നെ ഉണ്ടാവും, കാരണം പ്രിലിംസ് ഉണ്ട്. അപ്പൊ പിന്നെ എക്സൈസ് ഇൻസ്പെക്ടറും സബ് ഇൻസ്പെക്ടറും ഒക്കെ കൂടെ ചേർത്തിട്ട് ഒരൊറ്റ പ്രിലിംസ് ആവാനാണ് സാധ്യത, വരാൻ സാധ്യതയുണ്ട്. റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റിൽ വരും കേട്ടോ. റാങ്ക് ലിസ്റ്റ് ഓഗസ്റ്റ് വരും, സാധ്യതാ ലിസ്റ്റ് മാർച്ചിലും വരും. നിങ്ങൾക്ക് ആ സമയമൊക്കെ ആകുമ്പോൾ തന്നെ പ്രൊഫൈൽ മെസ്സേജ് വന്ന് തുടങ്ങും. നമ്മുടെ ഫോൺ, നമ്മുടെ മൊബൈൽ നമ്പറിലോ അതുപോലെ മെയിലിലോ ഒക്കെ വരും കേട്ടോ മെസ്സേജുകൾ, സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് ഒക്കെ പറയുന്നുണ്ട് ആ സമയത്ത്. അത്യാവശ്യം നമ്മുടെ മീൻസ് യൂണിഫോം പോസ്റ്റുകളുടെ ഒക്കെ തന്നെ ഒരുവിധമൊക്കെ നവംബർ ഡിസംബറിലോട് വരും. കാരണം യൂണിഫോം പോസ്റ്റ് എന്ന് പറയുമ്പം ഇയർലി വൺസ് അല്ലേ വിളിക്കാറുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള പോസ്റ്റുകളൊക്കെ തന്നെ വരാൻ സാധ്യത ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് 2025-ലേക്ക് എക്സാം നടത്താൻ പറ്റുള്ളൂ. കാരണം മോസ്റ്റ്ലി ഈ യൂണിഫോം പോസ്റ്റുകൾക്കൊക്കെ തന്നെ പ്രിലിംസ് ഇല്ലല്ലോ, ഒരൊറ്റക്കെട്ട എക്സാം അല്ലേ. അപ്പം ഡിസംബറോട് നോട്ടിഫിക്കേഷൻ വന്നു, ജനുവരി അതിന്റെ പ്രൊസീജിയറും ഒക്കെ കഴിഞ്ഞിട്ട് അവർക്ക് എന്താണ് മെയ് ജൂണോ ഒരു ടൈമിലൂടെ എക്സാം നടത്തി, then ഈ ഒരു ടൈം നവംബർ ഒക്ടോബർ നവംബർ ഒക്കെ കൂടെ ഫിസിക്കലും ഒക്കെ നടത്തിയിട്ടായിരിക്കാം അടുത്ത വർഷം റാങ്ക് ലിസ്റ്റ്. അങ്ങനെയാണ് യൂണിഫോം പോസ്റ്റുകൾ പോകുന്നത്. പ്രത്യേകിച്ചും CPO ഒക്കെ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉള്ള പോസ്റ്റുകളൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ഇപ്പൊ കറക്റ്റിൽ പോകുന്നുണ്ട്. ഓക്കെ, സപ്ലി ഉണ്ടാവും, പക്ഷെ സപ്ലി ഒക്കെ വരും, സപ്ലി ലിസ്റ്റ് ഉണ്ടാവും കേട്ടോ എല്ലാത്തിനും. മെയിൻസിലാണ് ആദ്യം എടുക്കുന്നത്, അതിനുശേഷമല്ലേ സപ്ലിയിലേക്ക് പോകാറുള്ളൂ. മെയിൻസ് ലിസ്റ്റിലുള്ളവരാണ്. അത് ചില ജില്ലകളൊക്കെ ഒരുപാട് നിയമനങ്ങൾ നടക്കും. മലപ്പുറം, ട്രിവാൻഡ്രം, പാലക്കാടൊക്കെ അത്യാവശ്യം നിയമനങ്ങൾ നടക്കുന്നതാണ്. പിന്നെ നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റില്ല, psc ആണ് ഫൈനലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അപ്പൊ ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനലിലുണ്ട്, ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ, നോട്ടിഫിക്കേഷൻ, വീഡിയോസ് കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ adda247 Malayalam ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കാം. അതേപോലെ നെഗറ്റീവ് ഒക്കെ വിട്ടിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം ബേസ് ഉണ്ട്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വീഡിയോ അങ്ങനെ എന്തെങ്കിലും വെരിഫൈഡ് ആയിട്ടുള്ള ഗ്രൂപ്പ് ഒക്കെ ഉണ്ടെങ്കിൽ സുലഭി വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ടോളൂ. യൂസ്ഫുൾ ആയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്യും. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ, ഇപ്പോൾ ഒരു കുട്ടി പറയുന്നുണ്ട് വെരിഫൈഡ് ആയിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്, അതിൽ ജോയിൻ ചെയ്യുന്ന കാര്യമൊക്കെ, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ്സ് ആയിട്ടൊക്കെ ഇടാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾ അതിൽ ആ രീതിയിൽ ഫോളോ ചെയ്യുക കേട്ടോ. നമ്മളതിൽ ചെയ്യരുത് ഒന്നൊന്നും പറയില്ല. നിങ്ങൾ തിങ്ക് ചെയ്യുക, നിങ്ങൾക്ക് അതുകൊണ്ട് ഉപയോഗം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് അടുത്ത